നമസ്കാരം. രാജ്യമെമ്പാടും ഒരു വലിയ ഹിന്ദു ഉണർവ് കഴിഞ്ഞ പത്ത് വർഷമായി ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ബി ജെ പിയുടെ കേന്ദ്രഭരണമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാരാണ് ഭാരതം ഭരിക്കുന്നത്. സ്വാഭിമാന സർക്കാരാണ്, അല്ലെങ്കിൽ സ്വാഭിമാന ഹിന്ദു സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രങ്ങൾ പലതും പുനർജനിച്ചു. അയോധ്യ ക്ഷേത്രമടക്കം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് അയോധ്യയിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചത് എന്ന് നമ്മൾ കണ്ടു. അയോധ്യ മാത്രമല്ല, ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾക്ക് പുനർജനിയുണ്ടായി. ഹിന്ദു സംഘടനകൾക്ക് ഒരു ഊർജമുണ്ടായി. ഹിന്ദു സമൂഹത്തിന് പൊതുവെ ഒരു ഊർജമുണ്ടായി. തീർച്ചയായും ഇത്തരത്തിൽ ഒരു ഹൈന്ദവ ഉണർവ് ഇപ്പോൾ ഈ രാജ്യത്ത് നിലവിലുണ്ട്. അത് കെട്ടുപോകാതെ നിലനിർത്താൻ ഇപ്പോൾ വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. അതായത് രാജ്യമൊട്ടുക്കും ഒരു ലക്ഷത്തിലധികം ഹിന്ദു സമ്മേളനങ്ങൾ നടത്താൻ രാഷ്ട്രീയ സ്വയംസേവക സംഘം തീരുമാനിക്കുകയാണ്. അതായത് ഇന്നു മുതൽ നവംബർ ഒന്ന് വരെ, ഒക്ടോബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, നവംബർ ഒന്ന് തീയതികളിൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഒരു ഉന്നതതല യോഗം നടക്കുകയാണ്. അതായത് സർസംഘചാലക് ഉൾപ്പെടെ നാനൂറ്റിയേഴോളം വരുന്ന ആർ എസ് എസ് പ്രവർത്തകർ, ഉന്നത ആർ എസ് എസ് പ്രവർത്തകരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ യോഗത്തിലാണ് ശതാബ്ദി വർഷാഘോഷങ്ങളുടെ ഭാഗമായി ഇതുവരെ നടന്നിട്ടുള്ള പരിപാടികൾ വിലയിരുത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൃഹ സമ്പർക്കമാണ്. മാത്രമല്ല മറ്റ് പരിപാടികളുമുണ്ട്. ഈ പരിപാടികളുടെയൊക്കെ ഒരു വിലയിരുത്തൽ നടക്കും. മാത്രമല്ല അതോടൊപ്പം വരാൻ പോകുന്ന ഗൃഹ സമ്പർക്കത്തിൻ്റെ രണ്ടാം ഘട്ടം, അതോടൊപ്പം തന്നെ ഹിന്ദു മഹാസമ്മേളനങ്ങളെക്കുറിച്ചുമെല്ലാം ഈ യോഗത്തിൽ ധാരണയാകും, ഈ യോഗത്തിൽ തീരുമാനമാകും എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഹിന്ദു മഹാസമ്മേളനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് അത് നൽകുന്ന ഉണർവ് അത് ചെറുതായിരിക്കുകയില്ല. തിരുവനന്തപുരത്തടക്കം അനന്തപുരി ഹിന്ദു മഹാസമ്മേളനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഈ ഹിന്ദു മഹാസമ്മേളനങ്ങളിൽ ഹിന്ദുക്കളെ ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസം പകരുന്ന ധാരാളം പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തിൻ്റെ അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള രൂപരേഖയും ഒക്കെ തയ്യാറാക്കപ്പെടാറുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സത്സംഗങ്ങളും ഹിന്ദു മഹാസമ്മേളനങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഉത്തർപ്രദേശിൽ നടന്ന മഹാകുംഭമേള, ആ കുംഭമേള ഹിന്ദു സമൂഹത്തിന് നൽകിയ ഒരു ഉണർവ് ചെറുതൊന്നുമല്ല. കേരളത്തിൽ നിന്നടക്കം ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണ് കുംഭമേളയിൽ പങ്കെടുത്തത്. ഇത്തരത്തിലുള്ള പരിപാടികൾ രാജ്യത്തെമ്പാടും നടക്കുകയാണ്. ഈ പരിപാടികളെല്ലാം തന്നെ വലിയ ഉണർവാണ് നൽകുന്നത്. പക്ഷേ ഈ പരിപാടികൾക്കെല്ലാം ഒരു ഒരു ഐക്യരൂപം കൊണ്ടുവരിക എന്നത് ആർ എസ് എസ് ആ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ്. ദേശവ്യാപകമായി ആർ എസ് എസ് ഒരു ലക്ഷത്തിലധികം ഹിന്ദു മഹാസമ്മേളനങ്ങൾ നടത്താൻ ശ്രമിച്ചാൽ അത് തീർച്ചയായും രാജ്യമൊട്ടുക്കും ഒരു വലിയ തരംഗം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന ഹിന്ദു മഹാസമ്മേളനങ്ങളെ എല്ലാവരും ഉറ്റുനോക്കുകയാണ്, സമൂഹം ഉറ്റുനോക്കുകയാണ്. ആ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ തീരുമാനങ്ങൾ, അതിൻ്റെ ഘടന, അതെങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമായിരിക്കും. എന്നാലും രാജ്യമൊട്ടുക്കും മറ്റൊരു ഹൈന്ദവ ഉണർവ്, ഒരുപക്ഷെ കുംഭമേള കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ഹൈന്ദവ ഉണർവ് നൽകുന്ന പരിപാടിയായി ഒരുപക്ഷെ ഈ ഹിന്ദു മഹാസമ്മേളനങ്ങൾ മാറാനുള്ള, രാജ്യമെമ്പാടും നടക്കുന്ന ഹിന്ദു സമ്മേളനങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സന്യാസി വര്യന്മാർ, സമൂഹ പരിഷ്കർത്താക്കൾ ഇവരെല്ലാം തന്നെ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരെല്ലാം തന്നെ ഈ ഹിന്ദു സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കേരളവും അതുപോലെ തന്നെ തമിഴ്നാടും അടക്കം നിരവധി സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു മഹാസമ്മേളനങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. Web desk Tatwamayi News.